വാക്സിനുകളുമായി ബന്ധപ്പെട്ട് സമൂഹത്തിൽ നിലനിൽക്കുന്ന ആശങ്കകളും ഭീതിയും മാറ്റാൻ മെഡിക്കൽ രംഗത്തെ വിദഗ്ധർ മുന്നിട്ടിറങ്ങണമെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. KIMS ആശുപത്രി ചെയർമാൻ ഡോക്ടർ എം ഐ സഹദുള്ളയും ക്ലിനിക്കൽ വൈറോളജിസ്റ്റ് ഡോക്ടർ സൈന ഉദ്മാനും ചേർന്നെഴുതിയ വേൾഡ് ഓഫ് വാക്സിനോളജി എന്ന പുസ്തകം പ്രകാശനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ഗവർണർ. KIMS ആശുപത്രിയുടെ എച്ച് വി പി വാക്സിൻ വിതരണവും ഗവർണർ ഉദ്ഘാടനം ചെയ്തു. സെർവിക്കൽ ക്യാൻസർ തടയുന്നതിനുള്ള എച്ച് വി പി വാക്സിൻ പതിനഞ്ച് മുതൽ ഇരുപത്തിനാല് വരെ വയസ്സുള്ള പെൺകുട്ടികൾക്ക് ഒരു വർഷത്തേക്ക് സൗജന്യമായി നൽകുമെന്ന് ഡോക്ടർ എം ഐ സഹദുള്ള അറിയിച്ചു.
വാക്സിന്റെ ഇപ്പോൾ പുതിയ ആ, നമ്മുടെ ഡെവലപ്മെൻറ്റ്, വേൾഡ് ഓവറുള്ള ഡെവലപ്മെൻറ്റും ഇന്ത്യ അതിനെത്രത്തോളം കോൺട്രിബ്യൂഷൻ ചെയ്തിട്ടുണ്ടെന്നുള്ളത് കാര്യങ്ങളുമാണ്. അതിപ്പോൾ അതേപോലെ തന്നെ എല്ലാ കോൺട്രവേഴ്സിയും ആവശ്യമില്ലാതെ ഈ വാക്സിൻ വാക്സിനിൽ വരുന്നുണ്ട്. അപ്പോൾ അത് കാരണം പല ആളുകളും you know പലപ്പോഴും ഈ വാക്സിൻ എടുക്കാൻ മടിക്കാറുണ്ട്. കുട്ടികൾ വാക്സിൻ തന്നെ കോൺട്രവേഴ്സിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് അഡൽട്സിന്റെ വാക്സിൻ വരുമ്പോൾ ആരും എടുക്കാറില്ല. അപ്പോൾ അഡൽട്ട് വാക്സിനേഷനെ പറ്റി ഒരു നല്ല അവയർനെസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമവും കൂടെയാണ് ഈ ബുക്കിന്റെ കൂടെ ഉള്ളത്.